സൗദിയിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നവർക്കെതിരെ കർശന നടപടിയുമായി ആരോഗ്യ മന്ത്രാലയം. കുറ്റക്കാർക്കെതിരെ ഒരു വർഷം തടവും 1 ലക്ഷം റിയാൽ പിഴയും ലഭിക്കും. സോഷ്യൽ മീഡിയകൾ വഴി വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ ഭാഗമായാണ് നടപടി.
വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നവർക്കെതിരെയാണ് മുന്നറിയിപ്പ്. പിടിക്കപ്പെടുന്നവർക്ക് ഒരു വർഷം തടവും 1 ലക്ഷം റിയാൽ പിഴയും ലഭിക്കും. ആരോഗ്യ മന്ത്രാലയത്തിന്റേതാണ് മുന്നറിയിപ്പ്. സോഷ്യൽ മീഡിയകൾ വഴി നിരവധി വ്യാജ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്ന അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിൽ വഞ്ചിതരാകരുതെന്നും മുന്നറിയിപ്പുണ്ട്. അനധികൃതമായി അവധി നേടുന്നതിനായാണ് തൊഴിലാളികൾ തെറ്റായ രീതികൾ പിന്തുടരുന്നത്. ഇത്തരം രീതികളിലൂടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിലവിൽ സിക്ക് ലീവുകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ അപേക്ഷിക്കേണ്ടത് സിഹത്തി ആപ്പ് വഴിയാണ്. തൊഴിലാളി, തൊഴിൽ സ്ഥാപനം, ആരോഗ്യ സ്ഥാപനം എന്നിവ ഇതിൽ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കും. ഇതുവഴി ശരിയായ രീതിയിൽ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കാം. അനർഹരായവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്ന ഡോക്ടർമാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മിഷാൽ ചെർപ്പുളശ്ശേരി, MediaOne, Riyadh.